അവനൊരു കാറ് വേണോ? Does he want a car? അവൾക്കൊരു ആ, മാല വേണോ?
Does she she ha, want have it?
ആ want a chain. ഹാവില്ല. Does she want a chain? അപ്പോൾ നമ്മൾ want പറയാൻ പഠിച്ചു ഗൈസ്. Want എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം വേണം എന്ന് പറയാനാണെന്ന് പഠിച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി ഒരു കാര്യം ആവശ്യമാണെന്ന് പറയില്ലേ? ഒരു ഒരു കാര്യം വേണമെന്ന് പറയുന്നത് ഒരു കാര്യം ആവശ്യമാണെന്ന് പറയുന്നത് രണ്ടും പ്രത്യക്ഷത്തിൽ ഒരേപോലെ തോന്നുമെങ്കിലും ചില സിറ്റുവേഷനിൽ നമുക്കത് രണ്ടും ഒരേപോലെ പറയാൻ പറ്റില്ല. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു എക്സാം എക്സാം അറ്റൻഡ് ചെയ്യുന്ന ഒരു സമയമാണെന്ന് വിചാരിക്കുക.
Mm.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഹോൾ ടിക്കറ്റ് അത്യാവശ്യമായിട്ട് വേണം അല്ലേ?
ആ
അവിടെ അത് അത്യാവശ്യമല്ലേ? ആ ഹോൾ ടിക്കറ്റ് വേണം എന്നുള്ളതാണ്, പക്ഷേ ഹോൾ ടിക്കറ്റ് ആവശ്യമാണ്. അവിടെ ആ ആ ഹോൾ ടിക്കറ്റ് ഉണ്ടെങ്കിലേ എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പറയും എനിക്ക് ഹോൾ ടിക്കറ്റ് ആവശ്യമാണ്, അത് അത്യാവശ്യമാണെന്ന് പറയും. വേണമെന്ന് പറയാം, പക്ഷെ അവിടെ അത്യാവശ്യമാണ്. അപ്പോൾ I need my hall ticket, I need my hall ticket soon, പെട്ടെന്ന്, ഉടനെ അല്ലേ? എനിക്കെൻ്റെ ഹോൾ ടിക്കറ്റ് ഉടനെ തന്നെ ആവശ്യമാണ്. അപ്പോൾ I want a hall ticket എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഹോൾ ടിക്കറ്റ് വേണമെന്നാണ്. അവിടെ അത് അവിടെ അത്യാവശ്യമായിട്ട് വന്നിട്ടില്ല, വേണമെന്നേ ഉള്ളൂ. പക്ഷെ പരീക്ഷയ്ക്ക് അത് ആവശ്യമായിട്ട് വരുമ്പോൾ നമ്മളവിടെ നീഡ് യൂസ് ചെയ്യണം. അപ്പോൾ ചില സിറ്റുവേഷനിൽ നമ്മൾ നീഡ് യൂസ് ചെയ്യേണ്ടി വരും, ചില സിറ്റുവേഷനിൽ want യൂസ് ചെയ്യേണ്ടി വരും. അത് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾ പറയാം. ഇനിയിപ്പോൾ ഇത് രണ്ടും തിരിച്ചും മറിച്ചും പറഞ്ഞു എന്ന് വിചാരിച്ച് തെറ്റൊന്നുമില്ല, രണ്ടും നമുക്ക് പറയാം.
ആ
പക്ഷേ അവിടെ വേണമെന്ന് പറയുന്നിടത്ത് നമ്മൾ വാണ്ടും ആവശ്യമാണ് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ നീഡും യൂസ് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ പറയാൻ പോകുന്ന ഓക്സിലറി നീഡാണ്.
ഉം. ഉം.
നീഡ്,
Need അതിനൊരു
ആ നീഡ് നീഡിന് നമ്മൾ എങ്ങനെ ഓർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്, വീട്, നീഡ്.
നീഡ്
വീട് എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമല്ലേ അല്ലേ? താമസിക്കാൻ നമുക്ക് എന്ത് വേണം? വീട് വേണം.
വീട് വേണം.
വീടുണ്ടെങ്കിൽ നമുക്ക് താമസിക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. വീട് വേണം എന്നല്ല, അത് അത്യാവശ്യമാണ് അല്ലേ? അപ്പോൾ ആവശ്യമുള്ളൊരു സാധനത്തിനെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ വീടിനെ കുറിച്ച് ആലോചിച്ചാൽ മതി. അപ്പോൾ ആ വീട് മാറ്റിയിട്ട് നമ്മൾ നീഡാക്കിയാൽ ആവശ്യമാണ് എന്നുള്ള വാക്ക് കിട്ടും. അപ്പോൾ എനിക്കൊരു ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണ്. വണ്ടി ഓടിക്കാൻ ഡ്രൈവിംഗ് ലൈസൻസ് വേണ്ടേ? അതെനിക്ക് എന്താണ് ആവശ്യമാണ് അല്ലേ? അപ്പോൾ എനിക്കൊരു ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണെന്ന് എങ്ങനെ പറയാം? I need a driving licence.
I need a driving license.
I need a driving licence. എനിക്കൊരു ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണ്. ഓക്കെ, ഇനി അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങൾ പറയാം കേട്ടോ. ആ എനിക്ക് പുറത്തേക്ക് പോകണം, അപ്പം നമുക്ക് പാസ്പോർട്ട് വേണം. എനിക്ക് പാസ്പോർട്ട് ആവശ്യമാണ്. I need a passport.
I need passport.
I need a passport. Okay, ഇനി എനിക്ക് വർക്ക് ചെയ്യണം, കമ്പ്യൂട്ടർ അത്യാവശ്യമായിട്ട് കിട്ടിയേ പറ്റുള്ളൂ.
I need Computer.
I need a computer അല്ലേ? അപ്പോൾ I want A computer നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവിടെ I need A computer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പം അത്യാവശ്യമാണ്, എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. I need A computer, തരൂ തരൂ എന്ന് പറയില്ലേ? I need a computer.
തരൂ തരൂ.
Okay. I need a glass of water soon. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം അത്യാവശ്യമാണ്, ഇപ്പം കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെ പറയാം? I need a glass of water.
I need a glass of water.
എനിക്കൊരു ഗ്ലാസ് എനിക്കൊരു ഗ്ലാസ് വെള്ളം വളരെ അത്യാവശ്യമാണ്. I need a glass of water. Okay. എന്നിട്ടാ
പറഞ്ഞാ ഹാ
ആ ആ ഇനി ഇതിനെ നെഗറ്റീവ് ആയിക്കേ. ഈ നീഡിൻ്റെ ഉള്ളിൽ ഒരു ഡു ഉണ്ട്, അല്ലെങ്കിൽ ഡസ് ഉണ്ട്.
അപ്പൊ do not.
അപ്പം ഇത് അല്ല നിൽക്ക്. അപ്പം ആദ്യം ഇത് ഇനി അവനും അവളും കൂടി കൂട്ടിച്ചേർത്ത് പറയണം. ഓക്കെ,
അതിന് മുമ്പൊന്നും ഇല്ല പറഞ്ഞിട്ട്
ഉണ്ട്. അപ്പം ഈ വാക്കിൻ്റെ കൂടെ ഇനി ഇതിപ്പോൾ നമ്മൾ ഐ വെച്ചിട്ടല്ലേ പറഞ്ഞേ, ഇനി ഇത് അവനും അവളും വരുമ്പോൾ നീഡിൻ്റെ കൂടെ ഒരു എസ് ചേർക്കണം. He needs എന്ന് വരും.
എന്തിന്?
He needs
He needs some.
some water. അവന് കുറച്ച് വെള്ളം ആവശ്യമാണ് അല്ലേ? അവനൊരു കമ്പ്യൂട്ടർ ആവശ്യമാണ് പറഞ്ഞേ.
I അല്ല he
അവന് ആ he
he
എന്താ വാക്ക് പറഞ്ഞേ?
വീട് നീഡ് നീ
ഉം. ഉം. അങ്ങനെ ഓർത്തെടുക്ക്. He
he need needs
need പോരാ. ആ he needs he needs ആ a computer.
he needs
He needs a computer. അവനൊരു കമ്പ്യൂട്ടർ ആവശ്യമാണ്.
needs
ആ
needs
ആ എന്തെങ്കിലും ആലോചിക്കും. He needs A computer അല്ലേ? She needs a computer. She she needs a watch. അവൾക്കൊരു വാച്ച് അത്യാവശ്യമാണ്. ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ഇതിന് ഇതിൻ്റെ കൂടെ നോട്ടിടാൻ എന്ത് ചെയ്താൽ മതി? I do not need.
I do not
I do not need പറഞ്ഞേ.
I do not need I do not need
Need ആവശ്യമില്ലാത്ത എന്തെങ്കിലും സാധനം പറ.
let
I do not need a laptop. എനിക്കൊരു lap
I do not need a chemmarathi.
I do not വെച്ചിട്ട് നീഡ് പറഞ്ഞിട്ട് ആ I do not need a flower.
Flower flower flowers.
I do not need flowers. എനിക്ക് ഫ്ലവേഴ്സ് ആവശ്യമില്ല ആവശ്യമില്ല.
എന്നുവെച്ചാൽ എനിക്ക് ഒരു ഫ്ലവേഴ്സ്.
അപ്പോൾ അതാണ് do not. Okay, നീഡിൻ്റെ കൂടെ ഡസ് നോട്ടും ഉണ്ടാവും, ഡു നോട്ടും ഉണ്ടാവും. ഡസ് not ചേർത്തൊരു വാക്ക് പറഞ്ഞ് നീഡ് വെച്ചിട്ട് അവനും അവളും ആയിരിക്കും.
He does not need flowers.
ആ he does not need flowers കിട്ടിയല്ലോ. അങ്ങനെയാണ് നെഗറ്റീവ് ആക്കുക. ചോദ്യമാക്കാൻ does he need, do you need എന്ന് വരും. Okay, do you need, do you need a laptop, do you need a chappal, do you need a dress, okay, do you need a bangle, അങ്ങനെ വരും. Does he, does he need earrings, Earrings. ഇനി ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇത് നമ്മൾ വെർബിൻ്റെ കൂടെ പറയണം. ഇപ്പം നമ്മൾ പറഞ്ഞത് ഒരു ഒബ്ജക്റ്റിൻ്റെ കൂടെ അല്ലേ? വെർബിൻ്റെ കൂടെ പറയുമ്പോൾ ഒന്നുമില്ല, want കഴിഞ്ഞിട്ടും നീഡ് കഴിഞ്ഞിട്ടും ഒരു ടു ഇടുക. ടു ഇട്ടിട്ട് കാര്യം പറയാം. ഓക്കെ, എനിക്ക് അവിടെ പോകുക വേണം. വേണം എന്നുള്ളതിന് വാണ്ടാണ് വാക്ക്. അപ്പം എനിക്ക് അവിടെ പോകണം എന്നുള്ളതിന് I want കഴിഞ്ഞിട്ട് ടു ഇട്ടിട്ട് ഗോ പറയാം.
I want to go.
I want to go, എനിക്ക് അവിടെ പോകണം.
ആ കിട്ടി. I want to run.
I want to run.
I want to read.
സ്ഥിരം റീഡ്, right, drink, സ്ഥിരം വെർബ് തന്നെയാണ്, കുഴപ്പമില്ല.
I
പറഞ്ഞോ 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 പറ പറ പറ.
I want to uh, I want to run.
ആ ആ ആ ആ
I want to read.
ആ ആ ആ ആ
I want to write. I want to draw. I want to uh,
അത്രേ ഉള്ളൂ സംഭവം. Want എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ടു ചേർത്ത് വെർബ് പറയാം, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ ഓക്കെ.
hmm.
ഇനി നീഡാണെങ്കിലോ ഇതേ പ്രൊസീജിയർ തന്നെ.
Hmm.
ആവശ്യം ഇല്ല, ആവശ്യം ആണെന്ന് പറയില്ലേ നമ്മൾ. ആ ആവശ്യം എനിക്ക് ഇവിടെ പോകേണ്ട ആവശ്യമാണെങ്കിൽ നമ്മൾ പോകണം എന്ന് വേണമെന്നാണെങ്കിൽ I want to go എന്നാണ്. ഇനി നീഡാണെങ്കിൽ I need to go എന്നാവും. പറഞ്ഞേ, അത് ചേർത്ത് പറഞ്ഞേ.
I needed to
I need to go.
I
I need to buy some vegetables.
I did buy some
എനിക്ക് കുറച്ച് പച്ചക്കറി വാങ്ങേണ്ട അത്യാവശ്യമാണ്.
Mm.
I need to buy some vegetables. I want to buy some vegetables എന്ന് പറഞ്ഞാൽ എനിക്ക് പച്ചക്കറി വാങ്ങണം. I need
Yeah.
I want to buy some vegetables എന്ന് പറഞ്ഞാൽ എനിക്ക് പച്ചക്കറി വാങ്ങിക്കണം വാങ്ങിക്കണം.
Wow.
I need to buy some vegetables എന്ന് പറഞ്ഞാൽ എനിക്ക് പച്ചക്കറി വാങ്ങിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പം അത്യാവശ്യമാണ്.
Mm.
അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ഇട്ടോളണം, നീഡാണോ വാണ്ടാന്നുള്ളത്. പറയാനുള്ള ഇത്രേ ഉള്ളൂ. നീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നീഡ് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തെറ്റി, അവിടെ തെറ്റി
ഒരു ഭാഷ തെറ്റി ഗൈസ്. ഒരു പ്രാവശ്യം അവിടെ.
വാക്കല്ലേ, കുഴപ്പമില്ല. അപ്പോൾ ശരിയല്ലേ? അപ്പം നീഡും വാണ്ടും നമ്മളെ നമുക്ക് നമ്മളെന്താണോ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഇടുക. അത്യാവശ്യമാണെങ്കിൽ നീഡ് പറയാം, വേണമെന്നാണെങ്കിൽ want പറയാം. ഞാനധികം വാണ്ടൊക്കെയാണ് യൂസ് ചെയ്യല്.
ഓക്കെ.
അത്യാവശ്യമാണെങ്കിൽ എൻ്റെ വായിൽ നീഡൊന്നും വരാറില്ല. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. കാര്യം അവിടെ ഇതാണ്. നമ്മൾ മലയാളത്തിൽ പറയാറില്ലേ, ഈ നീഡും ആവശ്യം എന്നുള്ളതും വേണം എന്നുള്ളതും ഒക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. അത് രണ്ട് ഈ രണ്ട് വാക്കും നമ്മൾ ചിലപ്പോൾ വേണമെന്ന് പറയേണ്ടടുത്ത് ആവശ്യം പറയും, ആവശ്യമുള്ളിടത്ത് വേണമെന്നൊക്കെ പറയും, തിരിച്ചും മറിച്ചൊക്കെ പറയും. അതേപോലെ തന്നെ ഇത് നമുക്ക് സംസാര ഭാഷയിൽ വാണ്ടും നീഡും തിരിച്ചും മറിച്ചൊക്കെ യൂസ് ചെയ്യാം, പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ അവസാനമായിട്ട് ഇനി മിൽക്കുട്ടി ഇത് പഠിച്ചോ ഇല്ലയോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാല് ചോദ്യം കൂടി ചോദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം കേട്ടോ.
നാലെണ്ണം വേണ്ട, മൂന്നെണ്ണം മതി. അല്ല, രണ്ടെണ്ണം രണ്ടെണ്ണം.
ആ ഓക്കെ, രണ്ടെണ്ണം. അപ്പം നമ്മൾ നാല് ക്വസ്റ്റ്യൻസ് ഇനി മിൽ മിൽക്കുട്ടീൻ്റെ അടുത്ത് ചോദിക്കാൻ പോവാണ്. മിൽക്കുട്ടി ഇത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം.
ഈ
ഓക്കെ മിൽക്കുട്ടിയെ, വാണ്ടും നീഡും വെച്ച് ഞാൻ ചോദ്യം ചോദിക്കാൻ പോവാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നോക്ക് ഇങ്ങോട്ട് നോക്ക്, എനിക്ക് ഒരു ഡ്രസ്സ് വേണം, എനിക്കൊരു ഡ്രസ്സ് വേണം
എനിക്കൊരു ഡ്രസ്സ് വേണം.
വേണം ആ
I
ആ
I I I I want I want a dress.
പറ. ആ ആ I want a dress, എനിക്കൊരു ഡ്രസ്സ് വേണം. ഇനിയൊരു ഡ്രസ്സ് എനിക്ക് അത്യാവശ്യമാണ്.
I need a dress.
ആ I need a dress, I want a dress, I need a dress, രണ്ടും വ്യത്യാസം മനസ്സിലായല്ലോ. ഇനി അടുത്തത്, ഇപ്പോൾ ക്ലാസ് ടീച്ചർ നമ്മൾ കാണില്ലേ, ഇപ്പോൾ രാവിലെ നമ്മൾ പിന്നെ ക്ലാസ് ടീച്ചറെ കാണാൻ വേണ്ടി പോവാന്ന് വിചാരിച്ചു.
വെർബിന്റെ കൂടെ ചേർത്തിട്ടാ.
ആ അപ്പം ഞാനൊരു വെർബാണ് ചോദിക്കാൻ പോണത്. അതായത് എനിക്ക് എൻ്റെ ക്ലാസ് ടീച്ചറെ കാണണം, കാണുക വേണം. എനിക്കിപ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചറെ കാണണം, എങ്ങനെ പറയും?
അമ്പോ
ആ പറ.
കിട്ടിപ്പോയി.
ആ
I
ഉം.
want to
ഉം. ആ
meet my teacher.
ആ ആ ആ I want to meet my teacher. അവിടെ want കഴിഞ്ഞിട്ട് ടു ചേർക്കണം, അതാണ് അവിടെ പോയിന്റ് കേട്ടോ. മീറ്റ് എന്ന് പറയുന്നത് ആ
എനിക്കൊരു കാര്യം കൂടി അറിയാം. നീഡ് വരുമ്പോഴും അതിന് ടു ചേർക്കണ്ടേ?
ടു ചേർക്കണം. വെർബ് പറയുകയാണെങ്കിൽ നീഡ് കഴിഞ്ഞ് നീഡ് ആണെങ്കിലും want ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ടു കഴിഞ്ഞിട്ടേ വെർബ് പറയാൻ പാടുള്ളൂ.
ടു ചേർക്കണം.
അപ്പോൾ
തോക്ക് എന്താ അപ്പം നമ്മൾ രണ്ട് കൈ എടുക്കുന്ന ടു അല്ല, ഇത് വേറെ ടു ആണ്.
ആ ഞാൻ പറഞ്ഞുതരാം. I want to meet my teacher, I need to meet my teacher, രണ്ടും സെയിം ആണ്.
യെസ്, സെയിം.
ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇപ്പോൾ നാല് മനസ്സിലായല്ലോ? അപ്പോൾ ടീച്ചറെ കാണൽ അത്യാവശ്യമാണെന്ന് പറയുമ്പോൾ I need to meet my ടീച്ചറും, ടീച്ചറെ കാണണം എന്നാണെങ്കിൽ I want to meet my teacher എന്ന് വരും.
ടീച്ചറും I പറഞ്ഞു.
ഓക്കെ, അപ്പം നമ്മൾ ഇനിയെന്താ തീർന്നു.
ആ ചോ ഇനി ഇവർക്ക് ചോദ്യം കൊടുക്കണ്ടേ?
ആ അപ്പോൾ ഗൈസ്, ഇന്നത്തെ നിങ്ങൾക്കുള്ള ചോദ്യം വാണ്ടും നീഡും വെച്ചിട്ട് നമ്മൾ രണ്ട് സെൻറ്റൻസ് ഉണ്ടാക്കാൻ പോവാണ്. ഫസ്റ്റ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സപ്പോസ് നമ്മളിപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കുക വേണം, ഇത് വേണം, അത്രേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ പറയും എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം? അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ യു കെക്ക് പോവാണ്, അതല്ലെങ്കിൽ മറ്റെന്തേ മറ്റേതെങ്കിലും കൺട്രിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ അത്യാവശ്യമാണ് ഇംഗ്ലീഷ് പഠിക്കൽ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളെങ്ങനെ പറയും എനിക്ക് ഇംഗ്ലീഷ് പഠിക്കൽ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കൽ അത്യാവശ്യമാണ്.
ഇന്ന് പഠിപ്പിച്ചത് തന്നെ ഗൈസ്.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അപ്പൊ
അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
പോയിന്റ് ചെയ്യാം.
അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
മതി.
അതുവരെ ആ ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കോമന്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം.
വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ.